എൻ്റെ ഭർത്താവ്. ശിവ പറഞ്ഞു തീർന്ന നിമിഷം ത്രിലോക് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ശിവയുടെ വിരലുകൾ അവൻ്റെ തോളിൽ മുറുകി. പക്ഷെ ത്രിലോക് അനങ്ങിയില്ല. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞു. ശേഷം ത്രിലോക് തന്നെ അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി ശിവയെ നോക്കി. ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഭദ്ര, അതേ നോക്കൂ, ഇതുപോലെയുള്ള വാക്കുകൾ എന്നെ വിളിക്കരുതെന്ന്. ഒന്നുകിൽ നിനക്കെൻ്റെ പേര് വിളിക്കാം, അല്ലെങ്കിൽ നിനക്ക് തോന്നുന്നത് എന്താണോ അത്. പക്ഷെ അതിലൊരിക്കലും അതേ നോക്കൂ അദ്ദേഹം എന്നൊന്നും വരരുത്, മനസ്സിലായോ? ഗൗരവത്തോടെ ത്രിലോക് പറഞ്ഞതും ശിവ പെട്ടെന്ന് തലയാട്ടി. എന്തിനാ വന്നത്? ത്രിലോക് ചോദിച്ചതും ശിവ കണ്ണുകൊണ്ട് ടേബിളിലേക്ക് കാണിച്ചു. അവനും അവിടേക്ക് നോക്കിയ ശേഷം അവളെയും. ഞാൻ നേരത്തെ ഭക്ഷണം കഴിക്കാൻ വിളമ്പാൻ വന്നപ്പോൾ എന്തോ ലാപ്ടോപ്പിൽ ചെയ്യുകയായിരുന്നു, അതുകൊണ്ട് ഭക്ഷണം എടുത്ത് കൊണ്ടുവന്നതാണ്. ശിവ പരുങ്ങലോടെ പറഞ്ഞതും ത്രിലോകിൻ്റെ മിഴികൾ അവളിൽ തന്നെയായിരുന്നു. എനിക്ക് വേണ്ടിയാണോ? ത്രിലോക് ചോദിച്ചതും ശിവ തലയാട്ടി. ത്രിലോകിൻ്റെ ഹൃദയം നിറഞ്ഞു. ഒപ്പം തൻ്റെ മുന്നിലിരിക്കുന്ന പെണ്ണിനെ വലിഞ്ഞു മുറുകെ മാറോട് ചേർക്കാൻ തോന്നി. ശിവ ത്രിലോകിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവനിൽ നിന്ന് ഉത്തരമൊന്നും വരുന്നില്ലെന്ന് കണ്ടതും അവന് ഇഷ്ടമായില്ലെന്ന് വിചാരിച്ച് ശിവയ്ക്ക് അല്പം പേടി തോന്നി. ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം. അവനിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിച്ചുകൊണ്ട് ശിവ പറയുന്നതും ത്രിലോക് ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. വേണ്ട, എൻ്റെ ഭദ്ര എനിക്ക് വേണ്ടി കൊണ്ടുവന്നതല്ലേ. ത്രിലോക് പറഞ്ഞതും ശിവ അവനെ നോക്കി. ശേഷം ടേബിളിൽ നിന്ന് പ്ലേറ്റ് എടുത്ത് അവന് നേരെ നീട്ടി. ത്രിലോക് അവളെയും പിന്നെ പ്ലേറ്റിലേക്ക് മാറി മാറി നോക്കി. ശേഷം വാത്തുറന്ന് കാണിച്ചു. ശിവ അവനെ അതീവ സന്തോഷത്തോടെ നോക്കിക്കൊണ്ട് അവനെയും പ്ലേറ്റിലേക്ക് നോക്കിക്കൊണ്ട് പതുക്കെ ഒന്ന് ചെരിഞ്ഞിരുന്നു കൊണ്ട് ചപ്പാത്തി മുറിച്ച് കറിയിൽ മുക്കി അവന് നേരെ നീട്ടി. ത്രിലോക് ശിവയെ തന്നെ നോക്കിക്കൊണ്ട് അത് കഴിച്ചു. അത്രനാളും കഴിച്ചതിനേക്കാൾ ടേസ്റ്റ് അവന് തോന്നി. അതേ സ്വാദോടെ അവൻ അവൾ കൊടുത്തത് കഴിച്ചു. ഭദ്ര കഴിച്ചോ? ത്രിലോക് ചോദിച്ചും ശിവ ഇല്ലെന്ന് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് പിന്നെയും അവന് നേരെ നീട്ടി. പക്ഷേ ത്രിലോക് അത് കഴിക്കാതെ അവൻ നിർബന്ധപൂർവ്വം അത് ശിവയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. ശിവ അവനെ നോക്കിയിരുന്നു പോയി. ആ പ്ലേറ്റിലുള്ളത് മുഴുവനും പരസ്പരം അവർ കഴിച്ചു. എന്തോ ഭക്ഷണം കഴിഞ്ഞതുപോലെ അവർ അറിഞ്ഞില്ല. കഴിച്ചു കഴിഞ്ഞതും ത്രിലോക് ശിവയുടെ മുഖം കൈകളിൽ കോരിയെടുത്ത ശേഷം അവളുടെ നെറ്റിയിൽ മുത്തി. Thank you coming to my life പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അവളുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. പക്ഷേ ശിവയുടെ കണ്ണുകൾ അവൻ്റെ നീർപ്പൊടിഞ്ഞ കണ്ണിലേക്കായിരുന്നു. അവളവൻ പോയ വഴിയെ നോക്കിയിരുന്നു കൊണ്ട് പ്ലേറ്റും മറ്റുമെടുത്ത് പുറത്തേക്കിറങ്ങി. ശിവ പ്ലേറ്റ് കൊണ്ട് വരുമ്പോൾ എല്ലാവരും ഉമ്മറത്തിരിക്കുന്നുണ്ട്. ശിവ പ്ലേറ്റ് കൊണ്ട് അടുക്കളയിൽ വെച്ച് കഴുകിയ ശേഷം ഉമ്മറത്തേക്ക് നടന്നു. പൊന്നാ, സൂര്യ വിളിച്ചതും എല്ലാവരുടെയും നോട്ടം ശിവയിലേക്കായി. പാച്ചു ശിവയെ മൊത്തമായി ഒന്ന് നോക്കി. നീ എന്തോന്നാടാ ഒരുമാതിരി ശിവേച്ചി നോക്കുന്നത്? മനു ചോദിച്ചതും പാച്ചു പിന്നെയും ശിവയെ നോക്കി. അല്ല, അങ്ങേരുടെ അടുത്തേക്കല്ലേ പോയത്, വല്ല ഡാമേജ് ഉണ്ടോ എന്ന് നോക്കിയതാ. എപ്പോഴാ ഭസ്മമാകുന്നതെന്ന് പറയില്ലല്ലോ. പാച്ചു പറഞ്ഞതും മനു അവൻ്റെ തുടയിലൊരു പിച്ച് അങ്ങോട്ട് കൊടുത്തു. ആ അമ്മേ! പാച്ചു നിലവിളിച്ചതും എല്ലാവരുടെ നോട്ടം അവരിലേക്കായി. എന്താടാ കാണാൻ കനപ്പിച്ച് ചോദിച്ചതും പാച്ചു ചുമൽ കൂച്ചിക്കൊണ്ട് മനുവിനെ കൂർപ്പിച്ച് നോക്കി. പൊന്നൻ കഴിച്ചോ? സൂര്യൻ ചോദിച്ചതും ശിവ ചിരിയോടെ തലയാട്ടി. മോനെന്തേ? ഇന്ദു ചോദിച്ചതിന് പിന്നാലെ തന്നെ ത്രിലോക് അങ്ങോട്ട് വന്നിരുന്നു. തൃശ്ശൂർ വീൽ Come with me, Trilok അവരോടായി പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതും പിന്നാലെ പരസ്പരം നോക്കിക്കൊണ്ട് അവരും. Are you afraid of me? തന്റെ പിന്നിൽ കണ്ണൻ്റെയും വീറിൻ്റെയും സാന്നിധ്യം മനസ്സിലാക്കിക്കൊണ്ട് ത്രിലോക് ചോദിച്ചു. ഞങ്ങൾ എന്തിനാ ഏട്ടനെ ഭയക്കുന്നത്? വീർ ചോദിക്കുമ്പോൾ ത്രിലോക് തിരിഞ്ഞ് കണ്ണനെ നോക്കി. ആണോ തൃശൂൽ, വീർ പറഞ്ഞത് ശരിയാണോ? ത്രിലോക് ഒരിക്കൽ കൂടി ചോദിച്ചും കണ്ണൻ മുഖമുയർത്തി ത്രിലോകിനെ നോക്കി. അതെ, ഞങ്ങളെന്തിനാണ് ഏട്ടനെ ഭയക്കുന്നത്? കണ്ണൻ ചോദിച്ചതും ത്രിലോക് അവനെ തന്നെ നോക്കി നിന്നു. പിന്നെ എന്തിനായിരുന്നു ഇപ്പോൾ ഇങ്ങോട്ടൊരു വരവ്? ഗൗരവം നിറഞ്ഞ സ്വരത്തോടെ തന്നെ ത്രിലോക് ഇരുവരോടുമായി ചോദിച്ചത്. അതേട്ടാ, അവർക്ക് ശിവയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ വീർ കണ്ണനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ത്രിലോക് തിരിഞ്ഞ് കണ്ണനെ നോക്കി. തൃശൂൽ, ശിവത്രയ ഭദ്രയെ ഈ ത്രിലോക് എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മരണം വരെ അവളെൻ്റെ ജീവനായി കൂടെ ഉണ്ടാകും എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ്, ഗൗരവത്തോടെ ത്രിലോക് പറഞ്ഞതും കണ്ണൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഏട്ടാ, ഞാൻ അങ്ങനെയൊന്നും, കണ്ണൻ പറയാൻ തുടങ്ങിയതും ത്രിലോക് കൈ ഉയർത്തിയെ തടഞ്ഞിരുന്നു. Don't say lie, I am your brother Trishul. നിനക്ക് പേടിയുള്ളത് കൊണ്ട് തന്നെയാണ് അവരുടെ പേര് മറയാക്കിക്കൊണ്ട് നിന്റെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നീ ഇവിടേക്ക് വന്നത്. തൻ്റെ മുന്നിൽ ഓരോന്നായി ചോദിക്കുന്ന ത്രിലോകിനെ കാണുമ്പോൾ കണ്ണൻ മറുപടി പറയാൻ നിന്നു. കാരണം ത്രിലോക് പറയുന്ന ഓരോ കാര്യങ്ങളും ശരിയാണെന്ന് അവനറിയാം. ഇനി ആരൊക്കെ എന്തൊക്കെ ചെയ്താലും പറഞ്ഞാലും എന്നെ അവളിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിയില്ല. അങ്ങനെ ആർക്കെങ്കിലും സാധിച്ചാൽ പിന്നെ അവൻ പിന്നെ ഈ ഭൂമിയിലുണ്ടാവില്ല. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞുകൊണ്ട് ത്രിലോക് മുന്നോട്ട് നടന്നപ്പോൾ അവൻ പറഞ്ഞ വാക്കുകളിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു വീറും കണ്ണനും. ഒന്നും കൂടി, ശത്രുക്കളാണ് ചുറ്റിനും, എപ്പോഴും ശ്രദ്ധ വേണം പറഞ്ഞുകൊണ്ട് ത്രിലോക് പോയിട്ടും അവർ ആ നിൽപ്പ് തുടർന്നു പോയി. ത്രിലോക് അകത്തേക്ക് കയറുമ്പോൾ കണ്ടത് എന്തിനോ വേണ്ടി അടികൂടുന്ന കുഞ്ചുവിനെയും പാച്ചുവിനെയും മനുവിനെയുമാണ്. അവരുടെ അടുത്ത് തന്നെ ദേവൂട്ടനും ഇരിക്കുന്നുണ്ട്. ത്രിലോകൻ്റെ കണ്ണുകൾ തൻ്റെ ഭദ്രയെ തിരഞ്ഞു. ഒടുവിൽ സൂര്യൻ്റെ അടുത്ത് അയാളുടെ തോളിലേക്ക് ചാരിയിരിക്കുന്നവളെ കണ്ടതും ത്രിലോക് അവളെ നോക്കി അടികൂടുന്നവരുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. മുന്നിലാരോ നിൽക്കുന്ന പോലെ തോന്നി. ആദ്യം തലപൊക്കി നോക്കിയത് മനു ആയിരുന്നു. മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന ത്രിലോകിനെ കണ്ടതും മനു ഒന്ന് ഇളിച്ച് കാണിച്ചു. എന്താണെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര ചൂട്, ഞാനൊന്ന് കാറ്റ് കൊണ്ടിട്ട് വരാം, ഇളിച്ചുകൊണ്ട് പറഞ്ഞ് മനു പതി എഴുന്നേൽക്കാൻ ശ്രമിച്ചതും ത്രിലോകം നോക്കി. ആ നോട്ടത്തിൽ മനു ഇരുന്നിടത്ത് തന്നെ ഇരുന്നു. നീ നേരത്തെ തിന്നത് അല്ലേടാ പട്ടി? ഉണ്ണിയപ്പത്തിൻ്റെ പാത്രം പിടിച്ചു വെച്ചുകൊണ്ട് കുഞ്ചു പല്ല് കടിച്ചു. അതിനിവിടെ പ്രസക്തിയില്ല, ഇങ്ങോട്ട് താടി പിശാശേ. പിന്നെയും പാത്രം വലിച്ചുകൊണ്ട് പാച്ചു കുഞ്ചുവിനെ നോക്കി. ഡാ, മര്യാദയ്ക്ക് വിട്ടോ, അതാ നല്ലത്. അതിന് പാച്ചു പുച്ഛിച്ചു വിട്ടു. ഇല്ലടി മോളെ. പിന്നെയും പാത്രത്തിൽ പിടിമുറുക്കി പാച്ചു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി. മനുവാണെങ്കിൽ രണ്ടിനെയും കണ്ണും കൈയും കാണിക്കുന്നുണ്ട്. അതുങ്ങൾ രണ്ടും ഇത് വല്ലതും കാണുന്നുണ്ടോ? ഞാൻ തന്നാൽ മതിയോ? പെട്ടെന്ന് ആരുടെയോ അശരീരി കേട്ടതും രണ്ടും ഒരുപോലെ മുന്നോട്ട് നോക്കി. ഗൗരവത്തോടെ നിൽക്കുന്ന ത്രിലോകനെ കണ്ടതും പാച്ചു ഡീസൻ്റായി. എന്താടി ചേച്ചി നീ ഇങ്ങനെയാണോ ഒരു വീട്ടിൽ വരുമ്പോൾ? ചേച്ചേ, ഒന്നുമില്ലെങ്കിൽ നീ ഡിഗ്രിക്ക് പഠിക്കുന്നവളല്ലേ? ഇപ്പോൾ കണ്ണുമഴിഞ്ഞത് ദേവൂട്ടൻ്റെ കൂടെയായിരുന്നു. ഇത്രയും നേരം തല്ല് പിടിച്ചവനാണ് ഇമാതിരി ഡയലോഗ് പറയുന്നത്. കുഞ്ചു ആണെങ്കിൽ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ത്രിലോകിനെ നോക്കി മെല്ലെ ചിരിച്ചു. പക്ഷേ അതൊരുമാതിരി ചാണകത്തിൽ ചവിട്ടി ചിരിയായിപ്പോയി. Give it me, Trilok കൈനീട്ടിക്കൊണ്ട് പറഞ്ഞതും കുഞ്ചു പാച്ചുവിനെ നോക്കി. പാച്ചു കണ്ണുകൊണ്ട് കൊടുക്കല്ലേ എന്ന് പറയുന്നുണ്ട്. I told you to give me that. ഇപ്രാവശ്യം കുഞ്ചു അറിയാതെ അത് ത്രിലോകിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഭദ്ര.
ത്രിലോക് വിളിച്ചതും ശിവ എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് നടന്നു. ഇത് കൊണ്ടുപോയി വെക്ക്, ത്രിലോക് പറയുന്നതും ശിവ കുഞ്ചുവിനെ നോക്കി. അതവർ കഴിച്ചോട്ടെ മോനെ, ഇന്ദു പറഞ്ഞു. വേണ്ട, ഇവൾക്കതിനും ഓയിലി ആയിട്ടുള്ളത് കഴിക്കാൻ പാടില്ല, ത്രിലോക് പറഞ്ഞതും കുഞ്ചു ചുണ്ടു പിളർത്തിക്കൊണ്ട് ത്രിലോകിനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും ത്രിലോകിൽ ഒരു ചിരി വിരിഞ്ഞു. പക്ഷേ അവൻ പുറത്തേക്ക് വരാൻ അനുവദിച്ചില്ല. Manu, take some wipes, Trilok പറയുന്നതും മനു ഒന്ന് തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. ശേഷം കാറിൽ നിന്ന് വൈറ്റ് വൈപ്സ് എടുത്തുകൊണ്ട് വന്നു. ത്രിലോക് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തുകൊണ്ട് കുഞ്ചുവിൻ്റെ മുഖം തുടച്ചു കൊടുത്തു. അപ്പോഴും കുഞ്ചുവിൻ്റെ മുഖം തെളിഞ്ഞിട്ടില്ല. There is nothing wrong with puffing up your face, പറഞ്ഞുകൊണ്ട് ത്രിലോക് കുഞ്ചുവിൻ്റെ തലയിലൊന്ന് കൊട്ടി. ശേഷം പാച്ചുവിനെയും മനുവിനെയും നോക്കിക്കൊണ്ട് റൂമിലേക്ക് പോയി. ത്രിലോക് പോയതും മനു ആഞ്ഞൊന്ന് ശ്വസിച്ചു. മോളെന്താ പറയാഞ്ഞത് മോൾക്കൊന്നും കഴിക്കാൻ പാടില്ലെന്ന്? ഇന്ദു ചോദിച്ചതിന് കുഞ്ചുന്ന് ചിരിച്ചു. അവൾക്കത് മാത്രമല്ല ആൻറ്റി, അധികം എരിവുള്ള ഫുഡും പറ്റില്ല, മനു പറഞ്ഞതും ഇന്ദുവും തല കുലുക്കി. ശിവേച്ചി ഇനിയെങ്കിലും പറ. കുറേ നേരം അകത്തിരുന്ന് ബോറടിച്ചപ്പോൾ ശിവയെ കൊണ്ട് പുറത്തേക്കിറങ്ങിയതാണ് ബാക്കിയുള്ളവർ. ഇപ്പോൾ അവർ ഉള്ളത് കുളത്തിലാണ്. ഓരോരുത്തരും ഓരോ പടിയിലായിരിക്കുമ്പോഴാണ് കുഞ്ചു ചോദിച്ചത്. കുഞ്ചു ചോദിച്ചും ശിവ ബാക്കിയുള്ളവരെ കൂടെ നോക്കി. അവരുടെ മുഖത്തും അറിയാനുള്ള ആകാംക്ഷ കണ്ടതും ശിവ പറയാൻ തുടങ്ങി. ശിവയുടെ നാവിൻ തുമ്പിൽ നിന്ന് ഓരോന്ന് കേൾക്കുന്തോറും അവരുടെ കണ്ണുകൾ പകപ്പ് നിറഞ്ഞു. പിന്നെ നിമിഷ നേരം കൊണ്ടാണ് ബാലനോടുള്ള വെറുപ്പ് അവരിൽ നിറഞ്ഞത്. ഇത്രയൊന്നും പോരാ ശിവേച്ചി അയാൾക്ക്. അയാൾ കാരണം എത്ര പേരാണ് വേദനിച്ചത്. ശിവ പറഞ്ഞ് നിർത്തുമ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് പാച്ചുവായിരുന്നു. അതേ മുഖഭാവം തന്നെയാണ് മനുവിനും കുഞ്ചുവിനും. ശരിയാ ചേച്ചി, പെട്ടെന്ന് അയാൾ തട്ടിപ്പോയാൽ അതൊരു തരം രക്ഷപ്പെടലായി പോകും. അത് പാടില്ല. ഓരോന്നിനും എണ്ണി എണ്ണി അയാളെ ഏറ്റവും വേദനിപ്പിച്ച് വേണം കൊല്ലാൻ. പല്ലുകൾ കടിച്ചമർത്തി കുഞ്ചു പറഞ്ഞതും മനു അവളെ മിഴിച്ചു നോക്കി. തൻ്റെ പെങ്ങൾ തന്നെയാണോ ഭഗവാനെ ഇത്? മനു ഒരു നിമിഷം ആലോചിക്കാതെ ഇരുന്നില്ല. പക്ഷേ ഇതെല്ലാം കേട്ട കണ്ണനും വീറും പരസ്പരം നോക്കി ശേഷം മുന്നോട്ട് നടന്നു. നമുക്ക് തെറ്റിയല്ലേ കണ്ണാ? വീർ ചോദിക്കുമ്പോൾ കണ്ണൻ അവനെ നോക്കി. ഒരിക്കൽ പോലും ഏട്ടനെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ലടാ. കണ്ണൻ വിഷമത്തോടെ വീറിനെ നോക്കി. ശിവയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ബെസ്റ്റാണ് നമ്മുടെ ഏട്ടൻ. He loves her more than anything in the world. More than that she's everything for him. നമ്മുടെ ഏട്ടൻ കുറച്ചെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ അത് ശിവയുള്ളത് കൊണ്ട് മാത്രമാണ്. വീർ പറയുമ്പോൾ കണ്ണനും അത് ശരിവെച്ചു. എനിക്ക് ഏട്ടനെ ഒന്ന് കാണണം. കണ്ണൻ പറഞ്ഞതും വീറൊന്ന് ചിരിച്ചു. കണ്ണൻ മുന്നോട്ട് നടന്നും വീർ അവൻ്റെ പുറകെയും. അവർ രണ്ട് മുറ്റത്തെത്തുമ്പോൾ ഒരു കാർ ഒരു ഇരമ്പലോട് വന്നു നിന്നു. ആദ്യം കാറിൽ നിന്നിറങ്ങിയത് ലൂസിഫർ ആയിരുന്നു. പിന്നാലെ സിദ്ധുവും. സിദ്ധുവേട്ടാ, എന്താ പെട്ടെന്ന്? മുന്നോട്ട് നടന്നുകൊണ്ട് കണ്ണൻ ചോദിച്ചതും സിദ്ധു അവനെ തുറിച്ചു നോക്കി. മിണ്ടാതെ പൊക്കോണം, അവൻ്റെയൊക്കെ ഒരു ട്രിപ്പ്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നീയൊക്കെ അവിടെ നിൻ്റെയൊക്കെ ഏട്ടൻ. ആദ്യം കണ്ണനെ കണ്ണുരുട്ടി നോക്കി ശേഷം ചോദിച്ചു. ഏട്ടൻ റൂമിലാണെന്ന് തോന്നുന്നു. കണ്ണൻ പറഞ്ഞതും സിദ്ധു ഒന്ന് മൂളി. അപ്പോഴും അടുത്തൊരു കാർ വന്നിരുന്നു. അതിൽ നിന്ന് ത്രിലോകിൻ്റെ ഗാർഡ്സും പുറത്തേക്ക് ഇറങ്ങി. അലി, ടേക്ക് കെയർ. ലൂസിഫറിൻ്റെ ചങ്ങല അലിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞ് സിദ്ധു മുന്നോട്ട് നടന്നു. അതിന് പിന്നാലെ കണ്ണനും വീറും. അതേസമയം ലൂസിഫർ ചുറ്റും നിരീക്ഷിക്കുകയായിരുന്നു. അവൻ്റെ കണ്ണുകൾ ചുറ്റും ഒന്ന് പാഞ്ഞു നടന്നു. ആഹാ, ഇവിടെ ഇരിക്കുകയാണോ? പെട്ടെന്ന് പിന്നിൽ നിന്ന് ദേവൂട്ടിൻ്റെ ശബ്ദം കേട്ടതും അവർ നാലും തിരിഞ്ഞു നോക്കി. വാടാ, ഇവിടെ ഇരിക്ക്. മനു പറഞ്ഞതും ദേവൂട്ടനൊരു ചിരിയോടെ പടികളിറങ്ങി അവരുടെ അടുത്ത് പാച്ചുവിൻ്റെ അടുത്തായിരുന്നു. പാച്ചു ഒരു നിമിഷം പാച്ചുവിൻ്റെ തോളിൽ കൈയിട്ട് അവനെ നോക്കി ചിരിച്ചു. തിരിച്ച് ദേവൂട്ടനും. ആൻറ്റി ഓക്കെ ആയോ?
പാച്ചു ചോദിച്ചതും ദേവൂട്ടനൊന്ന് പുഞ്ചിരിച്ചു. പക്ഷേ ആ പുഞ്ചിരിയിലും ഒളിഞ്ഞിരിക്കുന്ന വേദന അവർക്ക് മനസ്സിലായിരുന്നു. അങ്ങനെ പെട്ടെന്നെല്ലാം ഉൾക്കൊള്ളാനാവില്ലല്ലോ, സമയമെടുക്കും. ദേവൂട്ടൻ പറഞ്ഞതും പാച്ചു അവൻ്റെ തോളിൽ മുറുക്കി പിടിച്ചു. എല്ലാം ശരിയാവുമെടാ, ആൻറ്റിക്ക് നീയില്ലേ? പാച്ചു പറഞ്ഞതും ദേവൂട്ടൻ അവനെ നോക്കി. ഇങ്ങനെ നോക്കണ്ട ദേവൂട്ടാ, ചില സമയം അവനില്ലാത്ത മെച്യൂരിറ്റിയൊക്കെ കാണിക്കും, നമ്മളത് മൈൻഡ് ചെയ്യാതെ ഇരുന്നാൽ മതി. പാച്ചുവിനെ നോക്കിയിരിക്കും ദേവൂട്ടനുണ്ടായി കുഞ്ചു പറഞ്ഞതും പാച്ചു അവളെ കൂർപ്പിച്ചു നോക്കി. അതിന് കുഞ്ചു നെളിച്ചു കാണിച്ചു. നീ പോടി, നീ പോടാ. ആ ഇവിടെ ഇരുന്ന് അടി കൂടിയാൽ രണ്ടിനും കിട്ടും എൻ്റെ കയ്യിൽ നിന്ന്. ശിവ ദേഷ്യം അഭിനയിച്ച് പറഞ്ഞതും പാച്ചുവും കുഞ്ചുവും ഒരുപോലെ അവളെ നോക്കി. എന്താ നോക്കണേ രണ്ടും? ശിവ ചോദിച്ചതും കുഞ്ചു ശിവയുടെ കവിളിലൊന്ന് പിടിച്ചു വലിച്ചു. എൻ്റെ ഏട്ടത്തിക്കുട്ടിക്ക് ദേഷ്യപ്പെടാൻ അറിയില്ല കേട്ടോ, കുഞ്ചു പറഞ്ഞതും ശിവ കണ്ണ് കൂർപ്പിച്ച് അവളെ നോക്കി. അത് കുഞ്ചു ചേച്ചി പറഞ്ഞത് ശരിയാ, എൻ്റെ ചേച്ചിക്ക് ദേഷ്യപ്പെടാൻ അറിയില്ല. ദേവൂട്ടൻ പറഞ്ഞതും ശിവ അവനെയും നോക്കി ചുണ്ടുകൊട്ടി എഴുന്നേറ്റു. ഞാൻ പോവാ. കുഞ്ചു കുട്ടികളെ പോലെ മുഖം വീർപ്പിച്ച് ധാവണിയും ഒതുക്കി പിടിച്ച് പോകുന്നവളെ കണ്ടതും അവർ നാലും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് ശിവയ്ക്ക് പിന്നാലെ എഴുന്നേറ്റു. നിക്ക്, ദേഷ്യപ്പെടാൻ അറിയില്ലത്രേ. ഓരോന്ന് പെറുപെറുത്തുകൊണ്ട് നടന്നു വരുമ്പോഴാണ് മുറ്റത്ത് രണ്ട് കാറുകൾ കിടക്കുന്ന കാണുന്നത്. ശിവ കാറിനെയും ശേഷം ചുറ്റുമൊന്ന് നോക്കി. അങ്ങനെ നോക്കി കണ്ണുകൾ പായുമ്പോഴാണ് തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന കണ്ണുകളെ ശിവ കാണുന്നത്. ലൂസിഫർ. ശിവ പേടിയോടെ ഉമിനീറിറക്കിക്കൊണ്ട് അവിടെ തന്നെ നിന്നുപോയി. ലൂസിഫർ ആണെങ്കിൽ ശിവയെ തന്നെ നോക്കി നിൽക്കുകയാണ്. പിണങ്ങിപ്പോയ ആൾക്ക് ഇവിടെ വരെ നടക്കാൻ അറിയൂ? പിന്നിൽ നിന്ന് മനു വിളിച്ചു ചോദിച്ചിട്ടും ശിവയൊന്നും പറഞ്ഞില്ല. എങ്ങനെ പറയാനാ, ശിവയുടെ കണ്ണ് മുഴുവനും തന്നെ ഉറ്റുനോക്കുന്നവനിലാണ്. ആ നിൽപ്പിൽ എന്തോ പന്തികേടില്ലേ? ശിവയുടെ നിൽപ്പ് കണ്ട് ദേവൂട്ടനും തന്നെ സംശയം ചോദിച്ചു. അവർക്കും ആ സംശയം തോന്നി. അവർ നാലും ശിവയുടെ അടുത്തേക്ക് നടന്നു. പക്ഷേ രണ്ടടി വെച്ചപ്പോഴേക്കും നാലിൻ്റെയും കാലുകൾ പിടിച്ചു കെട്ടിയ പോലെ നിന്നുപോയി. ഈ പണ്ടാരം എങ്ങനെയാ ഇവിടെ വന്നത്? ഉമിനീറിറക്കിക്കൊണ്ട് പാച്ചു പതുക്കെ ചോദിച്ചു. അപ്പോഴും ദേവൂട്ടനാകെ ഞെട്ടലിൽ നിൽക്കുവാണ്. അവനെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഫോണിലും ടിവിയിലും ഇതുപോലെ ഉള്ളതിനെ കണ്ടിട്ടല്ലാതെ നേരിട്ട് അവൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ ഒരു അത്ഭുതമുണ്ടെങ്കിലും അതിനപ്പുറം പേടിയും നിറഞ്ഞു. ഇതാരുടെയാ? ദേവൂട്ടൻ ലൂസിഫറിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇതാണ് മോനെ നിന്റെ ഒരേ ഒരു അളിയൻ്റെ പെറ്റ് ഡോഗ്. അങ്ങേര് കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും, സ്നേഹിക്കാൻ പറഞ്ഞാൽ സ്നേഹിക്കും, ബാക്കി ആരെയും കണ്ണിൽ പിടിക്കില്ല. മനു ലൂസിഫറിനെ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. നിങ്ങളെപ്പോലും? ദേവൂട്ടൻ ഒരിക്കൽ കൂടി ചോദിച്ചും കുഞ്ചു പല്ല് കടിച്ചു. അതിന് ദേവൂട്ടനൊന്ന് ചിരിച്ചു കാണിച്ചു. അല്ല, സംശയം. ദേവൂട്ടൻ പിന്നെയും വിളിച്ചു. നിന്റെ സംശയം പിന്നെ തീർക്കാം മനുവേട്ടാ, ആദ്യം ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് പറ. അതിനെ കാണുമ്പോൾ തന്നെ മനുഷ്യനെ മുട്ട് വിറയ്ക്കുന്നു. ലൂസിഫറിനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പാച്ചു പതിയെ ദേവൂട്ടൻ്റെയും മനുവിൻ്റെയും നടുക്ക് വന്നു നിന്നു. അതേസമയം ചുറ്റുപാട് നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ലൂസിഫറിൻ്റെ കണ്ണുകൾ ശിവയെ കണ്ടതും ഒന്ന് തിളങ്ങി. നിമിഷങ്ങൾക്കകം ഗാർഡ്സിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ലൂസിഫർ മുന്നോട്ട് കുതിച്ചു. ശിവേച്ചി! പിന്നിൽ നിന്ന് അലർച്ച കേട്ടിട്ടും ശിവ അവിടെ തന്നെ തറഞ്ഞു നിന്നുപോയി. ഒന്ന് ചലിക്കാൻ പോലും കഴിയാതെ ശിവയുടെ കാലുകൾ ശില പോലെ നിന്നു. പക്ഷെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ശിവയുടെ മുന്നിൽ നിന്നുകൊണ്ട് ലൂസിഫർ തലകുനിച്ചിരുന്നു.
എല്ലാവരുടെയും കണ്ണുകൾ തള്ളിപ്പോയ കാഴ്ചയിൽ ശിവ വിറങ്ങലിച്ചു നിൽക്കുവാണ്. തന്റെ കാൽച്ചുവട്ടിൽ വന്നിരിക്കുന്ന ലൂസിഫറിനെ അവൾ പേടിയോടെ നോക്കി. ശിവേച്ചി ഇങ്ങ് വാ, അത് കടിക്കും. പിന്നിൽ നിന്ന് കുഞ്ചു വിളിച്ചു പറഞ്ഞ് കേൾക്കുന്നുണ്ടെങ്കിലും ശിവ അനങ്ങാതെ തന്നെ അവിടെ നിന്നു. പിന്നെയും കുഞ്ചു എന്തോ പറയാൻ തുടങ്ങിയതും ശിവയുടെ കാൽച്ചുവട്ടിലിരുന്നു കൊണ്ട് ലൂസിഫർ കുഞ്ചുവിനെ നോക്കി. ആ നോട്ടം കണ്ടത് കുഞ്ചുവിന്റെ വാ അടഞ്ഞുപോയി. ലൂസിഫറിന്റെ കണ്ണുകൾ പിന്നെയും ശിവയിലേക്ക് തിരിഞ്ഞു. ആ നോട്ടം കണ്ടതും ശിവ ഉള്ളിലെ പേടി മറച്ചു പിടിച്ചുകൊണ്ട് പതിയെ, വളരെ പതിയെ ഒന്ന് പിന്നോട്ട് ചുവട് വെക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിനെ നിഷ്ഫലമാക്കിക്കൊണ്ട് ലൂസിഫറിന്റെ കൈകൾ ശിവയുടെ ധാവണി പാവടയിൽ വലിച്ചു. ശിവ പേടിയോടെ ലൂസിഫറിനെ നോക്കി. മാം പേടിക്കണ്ട, ഒരു ഗാർഡ് പറഞ്ഞതും ശിവ അയാളെയും പിന്നെ ലൂസിഫറിനെ നോക്കി. ലൂസിഫർ! പെട്ടെന്ന് ത്രിലോകിന്റെ ശബ്ദം കേട്ടതും ഞൊടിയിടയിൽ ലൂസിഫർ എഴുന്നേറ്റു പിന്നിലേക്ക് തിരിഞ്ഞു. ത്രിലോകിനെ കണ്ടതും ലൂസിഫർ തിരിഞ്ഞ് ത്രിലോകിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ത്രിലോക് പതിയെ അവന്റെ തലയിൽ തലോടിയതും അത് ഇഷ്ടപ്പെട്ട പോലെ ലൂസിഫർ ത്രിലോകിലേക്ക് പതുങ്ങി. അതേസമയം അടക്കി പിടിച്ച ശ്വാസം ശിവ പുറത്തേക്ക് വിട്ടു. അവൾക്കൊപ്പം ബാക്കി നാലും. ഭദ്ര കം. ത്രിലോക് വിളിച്ചതും ശിവ അവനെയും പിന്നെ അവന്റെ പിന്നിൽ നിൽക്കുന്ന സിദ്ധുവിനെ നോക്കി. സിദ്ധുവിനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ അത്ഭുതം നിറഞ്ഞു.